വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആറളം ഫാമിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ തൊഴിൽ സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക, തൊഴിൽ ദിനങ്ങൾ 200ആക്കി ഉയർത്തുക, ദിവസവേതനം 700 രൂപയാക്കി ഉയർത്തുക, തൊഴിൽ സമയം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാക്കുക, തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് NREG workers union AITUC സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ആറളം 12-ാം ബ്ലോക്കിൽ തൊഴിൽ സംരക്ഷണ സംഗമം നടത്തിയത്. പരിപാടി AITUC ജില്ലാ ജനറൽ സെക്രട്ടറി KT Jose ഉദ്ഘാടനം ചെയ്തു. NREG union ജില്ലാ വൈസ് പ്രസിഡന്റ് KV ഉത്തമൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം PK Karunakaran അധ്യക്ഷനായി. ശങ്കർ സ്റ്റാലിൻ, രാധാ കോട്ടി, കൃഷ്ണപ്രിയ, ഗീത, സുനിത തുടങ്ങിയവർ സംസാരിച്ചു.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.